ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പൊ ആദ്യം തന്നെ എൻ്റെ ഹൃദയം അറിഞ്ഞ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ ഇന്നൊരു അവധി ദിവസമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കാപ്പിക്ക് ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കാറുള്ളത്. നമ്മൾ അവധി ദിവസമായിട്ടുള്ള മിക്ക ദിവസവും ഉ- ആ, ഉരുളക്കിഴങ്ങ് കറിയും പിന്നെ ഇടിയപ്പമാണ് ഉണ്ടാക്കാറുള്ളത്. അമ്മ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാനും ഉണ്ട- സഹായിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ബാക്കി വന്ന ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന മാവിൽ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുകയാണ്. അത് സിമ്പിളാണ് കേട്ടോ. ബാക്കി വന്ന ആ, ഇടിയപ്പത്തിന്റെ മാവിൽ ജീരകം ചേർത്ത് കുറച്ച് കുഴച്ച് ഉണ്ടാക്കി നമ്മൾ ഇടിയപ്പത്തിന് വച്ചിരിക്കണതിൻ്റെ മൂടി തുറന്ന് അതിനകത്ത് വച്ചാൽ മതി. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുക, അത്രേ ഉള്ളൂ. നന്നായിട്ട് അടച്ചു വെക്കുക, അവിടെ ഇരുന്ന് വേവട്ടെ. നമ്മൾ ഇടിയപ്പം വേവുമ്പോൾ തന്നെ അതും വേ വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ ആദ്യത്തെ തട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു ഞാൻ ഇതെടുക്കാൻ. അങ്ങനെ ഞാനാണ് ആ പാത്രത്തിൽ നിന്ന് ഇളക്കി എടുക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ അമ്മേനെ കുറച്ച് സഹായിച്ചു. ശേഷം ഞാൻ ഇനി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇനിയും ഞാൻ ഇങ്ങനെ ഇളക്കാൻ അമ്മയെ സഹായിക്കാറുണ്ട്. ഇഡലിയും ഇടിയപ്പമൊക്കെ എനിക്ക് സഹായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ് ഇത് എടുക്കാനൊക്കെ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം, പെട്ടെന്ന് ഇങ്ങനെ ഇളവി പോരും. നിങ്ങൾ അമ്മമാരെ ആ, ഉം, അവധിയുള്ള ദിവസങ്ങളിൽ ഹെൽപ്പ് ചെയ്യുക, അടുക്കള കയറാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളെ ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കും എൻ്റെ അനിയനും ആ, ഇടിയപ്പമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങളുടെ ഓണം പർച്ചേസൊക്കെ എവിടെ വരെ എത്തി? ഓണം എവിടെയൊക്കെ എത്തി? നമ്മൾ ഓണം ഇതാ ഇവിടെ എത്താറായി കേട്ടോ. നമ്മൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അപ്പൊ അതിന്റെ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. എല്ലാരും കാണണേ, ഈ വീഡിയോ മുഴുവൻ കാണണം കേട്ടോ. കൊണ്ടിരിക്കുകയാണ്, ഇളക്കി തീരാറായി വരുന്നുണ്ട്. ഓണം ഇഷ്ടമാണോ? അത് ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഓണം ഇഷ്ടമാണ്. അത് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാം ഇളക്കി കഴിഞ്ഞ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാപ്പി കുടിക്കാൻ പോവുകയാണ്. ഇടിയപ്പം കുറച്ച് ഉരുളക്കിഴങ്ങ് കറിയും വെച്ചു. നന്നായിട്ട് കഴിക്കുകയാണ്. ഊഞ്ഞാലെട്ടിയപ്പോ അതിലിരുന്ന് ഓണപ്പാട്ട് പാടുന്ന വീഡിയോ ആണ് അടുത്തതായിട്ട് കേട്ടോ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി. ഹാപ്പി ഓണം.
ഒക്കെ കുടിച്ച് ഞാൻ കുളിച്ച് ഫ്രഷ് ആയി ഞാൻ നേരെ പോയത് എവിടെയെന്നല്ലേ, എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലെ ഓണ ഫംഗ്ഷന്. അപ്പൊ ആദ്യം തന്നെ അവിടെ എന്താ പൂക്കളമായിരുന്നു. നമ്മളെല്ലാവരും ചേർന്ന് അടിപൊളി ഒരു പൂക്കളം ഇട്ടു. അതിനുശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. അതിനുശേഷം ഓരോ ഗെയിംസ് ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തൊപ്പി മാറ്റി മാറ്റി കളിക്കുന്ന ഗെയിമായിരുന്നു. അതിൽ ഇങ്ങനെ കുറേ നമ്മൾ കളിച്ച് കളിച്ച് അതിനകത്തൊരു വിന്നർക്ക് കണ്ടുപിടിച്ചു. അതിനുശേഷം ഓണക്കളി അടുത്തത് സുന്ദരിക്ക് പൊട്ട് തൊടലായിരുന്നു. അങ്ങനെ ഒരു സുന്ദരിനെ എല്ലാവരും കൂടെ വരച്ചു. അതിനെ എല്ലാവരെയും കണ്ണ് കെട്ടി ഓരോരുത്തർ ഇടായിരുന്നു. ആരും ശരിയായിട്ടും സുന്ദരിക്ക് പൊട്ട് തൊട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും മൂക്കിലും കഴുത്തിലും തലയിലും ചെവിയിലൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഓണ കളി യു പി സെക്ഷൻ ആയിരുന്നു. ഇപ്പൊ എൽ പി സെക്ഷൻ നമ്മൾ കുഞ്ഞു പിള്ളേരെ തൊപ്പി ഇങ്ങനെ മാറ്റി മാറ്റി കളിക്കണ ഗെയിമായിരുന്നു. അത് നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്തുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ചിരിച്ച് കളിച്ച് അതിനകത്തും ഒരു വിന്നർ ഉണ്ടായിരുന്നു. പിയിലുണ്ടായിരുന്ന ഏറ്റവും കുഞ്ഞൊരു ബോയ് ആയിരുന്നു ജയിച്ചിട്ടുണ്ടായിരുന്നത്. ഓണ ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മളെ മെയിൻ ഓണ ഗെയിമാണ് കസേര ചുറ്റൽ. അങ്ങനെ എല്ലാ U P section U P section ആയിരുന്നു ആദ്യം. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓടി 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 പാട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ തോറ്റ് തോറ്റ് പോയി ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ജയിക്കാറായി. അങ്ങനെ ഒരാൾ ജയിച്ചു. അതിനുശേഷം ഞാൻ പൊട്ട് തൊ സുന്ദരിക്ക് പൊട്ട് തൊടലായിരുന്നു. അത് ഞാൻ കിട്ടിയത് തെറ്റിപ്പോയി തലയുടെ അവിടെയായിരുന്നു. നമ്മൾ സദ്യയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സദ്യ കഴിച്ചതിന് ശേഷം ഡി ജെ പാട്ടിട്ട് നമ്മൾ നന്നായിട്ട് കളിച്ചു. അത് എടുത്തിട്ട് മറന്നുപോയി. അതിനുശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോത്തിലുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈ.